ഒരു പെൺകുട്ടിയായി കാണുന്നതിന് മുൻപ് അവൻ നിങ്ങളെ ഒരു മനുഷ്യനായി കാണേണ്ടതുണ്ട്. അവൻ അവൻ്റെ അമ്മയോടും സഹോദരിയോടും പെരുമാറുന്നത് പോലെ നിങ്ങളോടും പെരുമാറണം. അവൻ അവൻ്റെ അമ്മയെ ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് അമ്മമാരോടാണ് കൂടുതൽ അടുപ്പം. എന്ന് വെച്ചിട്ട് അമ്മയോടുള്ള അടുപ്പം, ആ അടുപ്പം ഒരിക്കലും ഒരു അന്ധമായ അടുപ്പമല്ല. ആ സ്നേഹം അന്ധമല്ല. അമ്മ പറയുന്നതൊക്കെ അനുസരിക്കും. അമ്മയുടെ തെറ്റുകളും അമ്മയുടെ ശരികളും വേർതിരിക്കാനും അവന് കഴിയും. അപ്പോൾ നിങ്ങളും അമ്മയും തമ്മിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അമ്മയോടൊപ്പം നിങ്ങളോടൊപ്പം നിൽക്കാനുള്ള ഒരു കഴിവ് അവനുണ്ടായിരിക്കണം. അപ്പോഴാണ് അവന് നിങ്ങളോട് അന്ധമായ സ്നേഹം ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റത് അമ്മ പറയുന്നത് മാത്രം കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് മാത്രം കേൾക്കുക, അങ്ങനെ ആവരുത്. രണ്ടാളെയും, രണ്ടാളുടെ അഭിപ്രായത്തെയും രണ്ടാളുടെ തീരുമാനങ്ങളെയും രണ്ടാളുടെ സ്നേഹത്തെയും നിങ്ങൾ മാനിക്കണം. അവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ്. നിങ്ങൾക്ക് എത്രമാത്രം സ്നേഹമുണ്ട് അവളോട് അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോട്, രണ്ടാളും നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തവരാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ അവരെ രണ്ടാളെയും ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നത് എന്നുള്ളിടത്ത് നിങ്ങൾക്ക് വളരെ നല്ല കഴിവ് തന്നെ വേണം. അവിടെ നിങ്ങൾക്ക് വേർതിരിച്ച്, അതായത് രണ്ടാൾ ഒപ്പം നിർത്താനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ വേണം. അമ്മയുടെ കൂടെ നിൽക്കേണ്ടത് എപ്പോഴാണോ ഭാര്യയുടെ കൂടെ നിൽക്കേണ്ടത് എപ്പോഴാണോ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതല്ലാതെ ഭാര്യയെ മാറ്റി നിർത്തി അമ്മയെ ഇതാക്കുകയോ അമ്മയെ മാറ്റി നിർത്തി ഭാര്യേനെ ഒപ്പം നിർത്തുകയോ അല്ല വേണ്ടത്. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ, അതായത് അവളെ നിങ്ങൾ അനാദരവ് കാണിക്കാനോ അവളെ വേദനിപ്പിക്കാനോ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ലല്ലോ. സ്നേഹമുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും വേദനിപ്പിക്കില്ല മാനസികമായി. അതുപോലെ നമ്മൾക്ക് നിങ്ങൾ അവളെ അഗാധമായി സ്നേഹിക്കുന്നു അല്ലെങ്കിൽ അവൾ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സെൽഫിഷായിരിക്കും. നിങ്ങൾക്ക് അവൾ കൂടുതൽ അടുപ്പം മറ്റാരോടെങ്കിലും കാണിക്കുക, അല്ലെങ്കിൽ അവളുടെ മുന്നിൽ നിങ്ങൾ മറ്റാരോടെങ്കിലും കൂടുതൽ സ്നേഹം കാണിക്കുക ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അവിടെ അസൂയ ഉണ്ടായിരിക്കും. അതൊരു അസൂയല്ല, അത് നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ്. കാരണം നമ്മളെക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റൊരാൾക്ക് കൊടുക്കുന്നത് കണ്ട ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും തൻ്റെ പാർട്ട്ണർ മറ്റൊരാളെ കൂടുതൽ സ്നേഹിക്കുന്നതോ കൂടുതൽ അടുപ്പം കാണിക്കുന്നതോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അതൊരു സെൽഫിഷാണ്. സ്വന്തം, അവനവൻ്റെ സ്വന്തം തന്നെയാണത്. അത് ആരുടെ കാര്യമായാലും, പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, അവിടെ അതൊരു അഗാധമായ സ്നേഹമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഫീലിങ്സ് വരുള്ളൂ. അതുപോലെ അവൻ എത്ര തിരക്കുള്ളവനായിക്കോട്ടെ അല്ലെങ്കിൽ എത്ര ഹൈ പൊസിഷനിൽ ജോലിയുള്ള ആളായിക്കോട്ടെ, അവൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളുടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ അവളെ കാണാൻ അവൻ സമയം കണ്ടെത്തും, അല്ലെങ്കിൽ അവൾക്കായി സമയം മാറ്റിവെക്കും. അവളുടെ മുന്നിൽ അവനെപ്പോഴും എത്ര ഗൗരവമുള്ള ഒരാളായിക്കോട്ടെ, അവൻ്റെ ഇപ്പോൾ ഒരു വലിയൊരു സ്റ്റാഫ്, ഒരു ഓഫീസിലെ ജോലിക്കാർ അല്ലെങ്കിൽ വലിയൊരു സ്ഥാപനത്തിൻ്റെ മേധാവി ആയിക്കോട്ടെ, ആരായാലും ആ ഓഫീസിലെ സ്റ്റാഫുകൾക്കൊക്കെ വലിയ ഗൗരവക്കാരനായ ഒരു ബോസാണെങ്കിൽ കൂടിയിട്ടും നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ അതൊരു ഒരു കുട്ടിയുടെ പെരുമാറ്റമായി മാറും. കാരണം അത്രയും നിങ്ങളെയൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ ബോസ് എന്നുള്ളത് ആ ഒരു സ്ഥാനം മാറ്റി വെച്ച് നിങ്ങളുടെ ഒപ്പം നിൽക്കാനും നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങളുടെ സങ്കടങ്ങൾ വായിച്ചെടുക്കാനും കഴിയുന്ന ഒരാളായിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം സ്നേഹം ഉണ്ടെങ്കിലാണ് നമുക്ക് നമ്മളുടെ, അതൊരു ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, മറ്റൊരാളുടെ മുഖത്ത് നോക്കിയിട്ട് നമുക്ക് ആ ഒരു ഫീലിങ്സ് വായിച്ചെടുക്കാൻ കഴിയുക, അതിനോടൊപ്പം നിൽക്കാൻ കഴിയുക, ദയയുള്ളവനാവുക, സ്നേഹമുള്ളവനാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അല്ലാതെ വേദനിപ്പിക്കുക, പരിഹസിക്കുക, ഒഴിവാക്കുക, ശപിക്കുക, ഞാൻ ഇന്ന് പലപ്പോഴും കാണുന്ന സംഭവമാണത്. ഭാര്യേനെ എന്താ പറയുക, ശത്രുവായി കാണുക, പരിഹസിക്കുക, അവളുടെ പെരുമാറ്റത്തെയും അവളുടെ സ്വഭാവത്തെയും കുറിച്ച് പറയുക, അവൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവളിൽ കാണുന്നില്ലെങ്കിൽ അത് കൊണ്ടുവരുത്താനുള്ള കഴിവ് അവനുണ്ടായിരിക്കണം. നമ്മുടെ എക്സ്പെക്റ്റേഷനൊക്കെ സഫലമായിക്കൊള്ളണമെന്നൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നും ആയിരിക്കില്ല നമ്മൾക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മൾക്ക് അത് ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ രണ്ട് കൂട്ടർക്കും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സോൾവ് ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ നമ്മളെന്താണ് എക്സ്പെക്റ്റ് ചെയ്യണമെന്നുള്ളത് തുറന്ന് പറയാനുള്ള, നമുക്കെല്ലാം തുറന്ന് പറയാൻ കഴിയണം. നമ്മുടെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിരിക്കും. നമ്മളൊക്കെ അത്രയും സ്നേഹമുള്ള ഒരാളോടാണല്ലോ നമ്മളെല്ലാ കാര്യം പറയുക. അപ്പോൾ അവളോട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അവൾ നിങ്ങളുടെ ഏറ്റവും നല്ലൊരു പാർട്ട്ണറായിരിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ വളരെ ഗൗരവക്കാരനായിക്കോട്ടെ, നിങ്ങളുടെ മുന്നിൽ അവൻ വളരെ സ്നേഹമുള്ളവനാണ്, അല്ലെങ്കിൽ കുട്ടികളെ പോലെ കൊഞ്ചുന്ന ഒരാളായിരിക്കും. അതുപോലെ ആണുങ്ങൾ പലപ്പോഴും വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ അതിലൊന്നും വലിയ താല്പര്യമുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ല. നിങ്ങളുടെ വസ്ത്രങ്ങളിലോ ആഭരണങ്ങളിലൊന്നും ആയിരിക്കില്ല അവരുടെ ശ്രദ്ധ ഉണ്ടാവുക. അവർക്ക് നമ്മളുടെ പെരുമാറ്റം, നമ്മളുടെ നിഷ്കളങ്കത, അല്ലെങ്കിൽ സ്നേഹം, നമ്മളെങ്ങനെ മറ്റൊരു കാണിക്കുന്ന കാരുണ്യം, അനുകമ്പ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും, ഓരോരുത്തരും ഓരോ താല്പര്യങ്ങളാണ്. അവരാഗ്രഹിക്കുന്ന പാർട്ട്ണറിൻ്റെ കയ്യിൽ നിന്നും ഇന്നതൊക്കെയാണ് ആഗ്രഹിക്കുക. അങ്ങനെ ഓരോ വ്യക്തിയെ കാണുമ്പോഴായിരിക്കുമല്ലോ അവർക്കൊരു ഇഷ്ടം തോന്നുന്നത്. അതല്ലാതെ നിങ്ങളുടെ ആഭരണങ്ങൾ കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിങ് കണ്ടിട്ട് നിങ്ങളുടെ മേക്കപ്പ് കണ്ടിട്ടൊന്നും ആയിരിക്കില്ല ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നോട്ട് ചെയ്യുന്നത് ആഭരണങ്ങളും വസ്ത്രങ്ങളും മേക്കപ്പൊന്നും കണ്ടിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ നിങ്ങളിൽ എന്തെങ്കിലും ഒരു ഗുണം, അവരിഷ്ടപ്പെടുന്നൊരു ഗുണം നിങ്ങളിൽ കാണുന്നതുകൊണ്ടാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ആക്സസറീസൊക്കെ വാങ്ങിച്ചു തരാനും അതിനൊക്കെ അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ അതിനൊക്കെ അഭിനന്ദനങ്ങൾ പറയാനൊക്കെ അവൻ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവന് നിങ്ങളോട് അത്രയധികം ഇഷ്ടമുള്ളത് കൊണ്ടാണത് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ നന്മയ്ക്കായി നിങ്ങളെ വളർത്താൻ, നിങ്ങൾക്ക് പ്രേരണ നൽകാൻ, നിങ്ങൾക്ക് സപ്പോർട്ട് തരാനൊക്കെ ഉണ്ടാവും. അത് സ്നേഹമുള്ള, അത്രയും സ്നേഹം, ഡീപ്പായിട്ടുള്ള സ്നേഹമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ ഒരിക്കലും തളർത്തില്ല. നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിങ്ങൾക്ക് വേണ്ട ആത്മവിശ്വാസവും പിന്തുണയൊക്കെ നൽകി നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ അഗാധമായി സ്നേഹിക്കുന്ന ആൾ. നിങ്ങളെത്ര വേദനിപ്പിച്ചോട്ടെ, നിങ്ങളെ എത്ര ദേഷ്യം പിടിപ്പിച്ചോട്ടെ, ഇതൊക്കെ ചെയ്താലും നിങ്ങൾക്ക് ആ ആളോട് സ്നേഹമുണ്ടെങ്കിൽ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായി മാഞ്ഞു പോകും. ഡീപ്പായിട്ടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ അതാണ്. ഇന്നത്തെ കാലത്ത് ഡീപ്പായിട്ടുള്ള സ്നേഹമൊന്നും ഉണ്ടോയെന്ന് അറിയില്ല. ഓക്കെയാണ്, ഈ കാമുകി കാമുകന്മാരൊക്കെ ആകുമ്പോൾ ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവും തോന്നുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഒരു മാരേജ് ലൈഫിലേക്കൊക്കെ എത്തുമ്പോഴേക്കും ഈ ഡീപ്പായ സ്നേഹമൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയുന്നില്ല. ഉള്ളവരുണ്ട്, ഇല്ലാന്ന് എല്ലാവരെയും അടക്കി പറയുമെന്നല്ല, പക്ഷേ ഒരു മുക്കാ ഭാഗം ആൾക്കാരും ലൈഫ് പോകുന്നത് അങ്ങനെയാണ്. നമ്മൾ കാണുന്ന ലൈഫ് വെച്ചിട്ടുള്ളൊരു എന്റെ ഒരു വിലയിരുത്തലാണത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഡീപ്പായിട്ട് അഗാധമായി സ്നേഹിച്ച് സന്തോഷിച്ച് കഴിയുക.